സിദ്ധാർത്ഥനും സുമിത്രയും ഇനി ഒരുമിച്ച് kudumbavilakku വമ്പൻ ട്വിസ്റ്റിലേക്ക്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും നമ്മുടെ സിദ്ധാർത്ഥന് വേണ്ടി സിദ്ധാർത്ഥന് ഇന്ന രക്തം, അതായത് ബി നെഗറ്റീവ് രക്തമാണ് അതിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു രക്തം കിട്ടാനായിട്ട് പാടാണ്. അപ്പോൾ നിങ്ങൾ തന്നെ അത് ഒപ്പിച്ചെടുക്കണമെന്ന് നമ്മുടെ സുമിത്രയോടും സരസ്വതി അമ്മയോടും പൂജയോടൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് കിട്ടിയാലേ സിദ്ധാർത്ഥന് സർജറി ചെയ്ത് സിദ്ധാർത്ഥന് തിരികെ ജീവിതത്തിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ സുമിത്രയ്ക്കും ആ ഒരു സെയിം ബ്ലഡ് ഗ്രൂപ്പാണെന്ന് അറിയുകയും sumithra ബ്ലഡ് താൻ കൊടുക്കാമെന്നിങ്ങനെ ഏൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ അതിക്ക് മുമ്പുണ്ട് കേട്ടോ നമ്മുടെ സിദ്ധാർത്ഥൻ്റെ സർജറിക്ക് വേണ്ടി നമ്മുടെ sumithra കയ്യിലുണ്ടായിരുന്ന മാലയും വളയും കമ്മൽ വരെ ഇങ്ങനെ വിറ്റ് വരുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സ്വന്തം ജീവൻ പോലും പകുത്തു നൽകാൻ സിദ്ധാർത്ഥന് വേണ്ടി തയ്യാറാവുക തന്നെയാണ് നമ്മുടെ sumithra ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ പ്രൊമോയിൽ കാണുന്നത് പോലെ നമ്മുടെ അനിരുദ്ധും ഇനി നമ്മുടെ സുമിത്രയും സുമിത്രയുടെ അടുത്തും സിദ്ധാർത്ഥൻ്റെ അടുത്ത് വരുന്നൊരു രംഗം തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇവർ ഒരുമിക്കുമ്പോൾ എന്തായിരിക്കും അല്ലേ, നല്ല അപ്പ അപ്പനും മകനും അമ്മയൊക്കെ ഇങ്ങനെ ഒരുമിച്ചായിട്ട് ജീവിക്കുന്ന കുറച്ച് എപ്പിസോഡുകൾ. ഇനി സിദ്ധാർത്ഥ sumithra സിദ്ധാർത്ഥനോടൊരു ക്ഷമ അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ സിദ്ധാർത്ഥൻ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് പറയുമ്പോൾ അത് sumithra ഓക്കെ പറയുവാണെങ്കിൽ അവരുടെ ജീവിതം ആ ഒരു വലിയ വീട്ടിൽ, അതായത് ഇപ്പോൾ പൂജയ്ക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ആ രോഹിത്തിൻ്റെ സ്വത്തും കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ശ്രീനിലയം തന്നെ സിദ്ധാർത്ഥൻ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ പഴയ പോലെ നമ്മുടെ സുമിത്രയും സിദ്ധാർത്ഥനും മക്കളും ഒരുമിച്ച് കൂടുന്ന ആ ഒരു എപ്പിസോഡുകൾ, നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന എപ്പിസോഡുകൾ അതൊക്കെ തന്നെയായിരിക്കും. അപ്പം എന്തായാലും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ തന്നെ കഥ വരട്ടെ, അതിനേക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.